പക്ഷേ ഇത്രയും കാലമായിട്ട് ഇല്ലാത്ത റെയ്ഡ് ഈ ഒരു പടത്തിന്റെ, ഈ empuran മൂവിയുടെ പശ്ചാത്തലത്തിൽ നടക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് സംശയിക്കേണ്ടിയിരിക്കുന്നല്ലേ. പക്ഷേ വേറൊരു സംഭവമുണ്ട്, അത് ഈ സിനിമയെ തന്നെ Murali Gopi എഴുതി വെച്ച കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ. ഈ ലൂസിഫർ സോറി empuran movie തന്നെ Murali Gopi വ്യക്തമായിട്ട് മഞ്ജു വാര്യരുടെ ക്യാരക്ടർ പ്രിയദർശിനി എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പോലീസ് അറസ്റ്റോ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് ആ മഞ്ജു വാര്യർക്ക് എങ്ങനെ ഗുണം ചെയ്തു ആ സിനിമയിലും, അതേപോലെ തന്നെ ഈ സിനിമയ്ക്ക് ഈ ഇ ഡിയുടെ ഈ ഒരു റൈഡും ഗുണകരമായി പോസിറ്റീവായി തന്നെയാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ എല്ലാവരും ഈ രാഷ്ട്രീയം മനസ്സിൽ വെച്ച് കാണുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ അല്ലെ, എല്ലാവരും സംഘികളും സുഡാപ്പികളും കൊങ്ങികളും കമ്മികളൊന്നും അല്ലല്ലോ. അതല്ലാതെ രാഷ്ട്രീയം ചിന്തകൾ മനസ്സിലുണ്ടെങ്കിൽ കൂടി സിനിമയെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്താതെ കാണുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അത്തരം ആൾക്കാർക്കൊക്കെ ഈ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാനും അവർ വീണ്ടും പടത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ അഭിപ്രായം പറയാനൊക്കെ ഒരു സാധ്യതയുണ്ടെന്നുള്ളത്. പിന്നെ മാത്രമല്ല ഇപ്പോൾ ഈ സിനിമയെ ഇന്ത്യ മൊത്തം ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കാനും ഈ ഒരു സംഭവം ഇടയാക്കി എന്നുള്ളതാണ്. ഇപ്പോൾ പല ഇംഗ്ലീഷ് ചാനലുകളിലും ഹിന്ദി ചാനലുകളിലൊക്കെ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു വിഷയമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.